കുഞ്ഞിസീതിക്കോയ തങ്ങള് കൊയിലാട്ട് കാലത്തിൻ വിളി കേട്ട് കനിമലർ പോലെ സുഗന്ധം പരത്തിയിടും കനിവിന്നിതാ ബൈത്ത്. കുഞ്ഞിസീതിക്കോയ തങ്ങള് കൊയിലാട്ട് കാലത്തിൻ വിളി കേട്ട് കനിമലർ പോലെ സുഗന്ധം പരത്തിയിടും കനിവിന്നിതാ ബൈത്ത്. നൂറിൻ ഗുണം ജനം തങ്ങളിലെത്തും, നീറും പരം കാര്യം പറഞ്ഞു കൊടുക്കും. നൂറിൻ ഗുണം ജനം തങ്ങളിലെത്തും, നീറും പരം കാര്യം പറഞ്ഞു കൊടുക്കും. നോവും മനസ്സിൽ തെളിനീരു ചാർത്തും, നേരാം ഫലം ജനങ്ങൾക്കും ലഭിക്കും. താപിച്ചു കീതച്ചു നിൽക്കും ജനങ്ങളിൽ പാതിച്ചു നൽകിയിടും സ്നേഹം നിറച്ചു നൽകിയിടും. കുഞ്ഞിസീതിക്കോയ തങ്ങള് കൊയിലാട്ട് കാലത്തിൻ വിളി കേട്ട് കനിമലർ പോലെ സുഗന്ധം പരത്തിയിടും കനിവിന്നിതാ ബൈത്ത്, കനിവിന്നിതാ ബൈത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള വിശുദ്ധ നാമം.